തങ്ങളുടെ ഏറ്റവും പുതിയ 2024 മോഡലായ TRK 552X adventure motor cycle അവതരിപ്പിച്ചിരിക്കുകയാണ് ചൈനീസ് ഉടമസ്ഥതയിലുള്ള ഇറ്റാലിയൻ പ്രീമിയം ബൈക്ക് നിർമ്മാതാക്കളായ ബെനെല്ലി. ഏറ്റവും പുതിയ നവീകരണത്തിന്റെ ഭാഗമായി പുതിയ മോട്ടോർ സൈക്കിളിന് കിടിലൻ ലുക്കും മികച്ച പെർഫോമൻസും ലഭിക്കുന്നു. പുറമെ പുതിയ TRK 552Xന്റെ പുതിയ ഡിസൈൻ TRK 502ന്റെ സത്വം തന്നെയാണ് നിലനിർത്തുന്നത്. ആഗോള വിപണിയിലെ 502X adventure ബൈക്കിന് പകരമായാണ് പുതിയ മോഡൽ എത്തുന്നത്. പഴയ ഹാലജൻ ബൾബുകൾക്ക് പകരം പുതിയ ഇരട്ട LED ഹെഡ്ലൈറ്റുകൾ, സ്പ്ലിറ്റ് സീറ്റുകൾ, ഹാൻഡിൽ ഗാർഡുകളിൽ സംയോജിപ്പിച്ച ഒരു അലുമിനിയം ബ്രേസ്, ഒരു അപ്സ്പെറ്റ് എക്സ്ഹോസ്റ്റ് എന്നിവ ഇവയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മുന്നിലെ വൈസർ ഇപ്പോൾ കൂടുതൽ വലുതും മൂർച്ചയുള്ളതുമാണ്. റൈഡർമാർക്ക് പുതിയ ചോയ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന വിവിധ കളർ സ്കീമുകൾ ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിൻഭാഗം 502-ന് സമാനമായാണുള്ളത്. പഴയ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന് പകരം ഒരു പുതിയ 5 ഇഞ്ച് ഫുൾ കളർ TFT സ്ക്രീനും ഒരു മൊബൈൽ ചാർജിംഗ് സോക്കറ്റും നൽകിയിട്ടുണ്ട്. ഇതിൽ വണ്ടിയുടെയും റൈഡിങ്ങിന്റെയും മുഴുവൻ വിവരങ്ങളും കാണിക്കുന്നു. ഇത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇവ കൂടാതെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം നൽകിയിട്ടുണ്ട്. മുന്നിലും പിറകിലും ABSോട് കൂടിയ ബ്രേക്കിംഗ് സിസ്റ്റമാണ് മോട്ടോർ സൈക്കിളിൽ സ്റ്റാൻഡേർഡായി വരുന്നത്. 502Xന് 840 mm ആണ് സീറ്റ് ഉയരമെങ്കിൽ പുതിയ 552Xന് 825 mm ആണ് സീറ്റ് ഉയരം വരുന്നത്. നിലവിലെ benelli TRK 502-ന് 500 cc twin cylinder liquid cooled engine ലഭിക്കുന്നു. ഇത് 8500 RPMൽ 46.8 bhp പരമാവധി കരുത്തും 6000 RPMൽ 46 Nm peak ടോർക്കും സൃഷ്ടിക്കുന്നു. എന്നാൽ പരമാവധി 60 bhp കരുത്തും 55 Nm ടോർക്കും നൽകുന്ന ഒരു വലിയ 552 cc parallel twin എഞ്ചിനാണ് TRK 552Xന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. 502Xന് 235 കിലോഗ്രാം ആണ് ഭാരമെങ്കിൽ പുതിയ 552Xന് 246 കിലോഗ്രാം ആണ് ഭാരം വരുന്നത്. ക്ലാസിലെ ഏറ്റവും ശക്തമായ സാഹസിക ബൈക്കുകളിൽ ഒന്നാണിത്. പിൻഭാഗത്ത് മോണോഷോക്കും മുൻവശത്ത് USD ഫോർക്കും ബെനെല്ലി ഈ ബൈക്കിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഫ്രണ്ട് വീൽ 19 ഇഞ്ച് ക്രോസ് സ്പോക്ക് വീലാണെന്നത് അല്പം വിചിത്രമായ കാര്യമാണ്. കാരണം 21 ഇഞ്ച് ഫ്രണ്ട് വീൽ ഉപയോഗിച്ച് ഓഫ് റോഡ് റൈഡിനെസ് വർദ്ധിപ്പിക്കാമായിരുന്നു. നിലവിൽ TRK 552X ചൈനയിൽ മാത്രമാണ് വിൽക്കുന്നത്. എന്നാൽ ഇത് യൂറോപ്യൻ വിപണിയിൽ ഉടൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വർഷം അവസാനത്തിന് മുൻപ് ഇന്ത്യയിലെ ലോഞ്ചും പ്രതീക്ഷിക്കുന്നു. ഹിമാലയൻ 450, KTM 390 adventure എന്നിവയായിരിക്കും ബെനലിയുടെ പ്രധാന എതിരാളികൾ. നിലവിൽ benelli TRK 502, TRK 502X എന്നിവയുടെ റീറ്റെയിൽ വില 5.85 ലക്ഷം രൂപ, 6.50 ലക്ഷം രൂപയാണ്. രണ്ടും ഡൽഹിയിലെ എക്സ്ഷോറൂം വിലകളാണ്. അതിനാൽ TRK 552 ശ്രേണിക്ക് ഇതിലും കൂടുതൽ ചിലവ് പ്രതീക്ഷിക്കാവുന്നതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.